Tirur Sanha ഫാഷനിൽ കിടിലൻ വിലക്കുറവിൽ Onam special stock clearance sale. Visit today, Sanha fashion, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
റേഷൻ വ്യാപാരികളുടെ കമ്മീഷൻ വ്യവസ്ഥകൾ പുതുക്കി നിശ്ചയിക്കണമെന്നാവശ്യപ്പെട്ട് ഈ മാസം ഇരുപത്തിയേഴ് മുതൽ മുപ്പത് വരെ താലൂക്ക് സപ്ലൈ ഓഫീസുകൾക്ക് മുൻപിൽ റേഷൻ വ്യാപാരികളുടെ ധർണ സംഘടിപ്പിക്കുമെന്ന് റേഷൻ വ്യാപാരി സംയുക്ത സമരസമിതി തിരൂർ താലൂക്ക് കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
കമ്മീഷൻ വ്യവസ്ഥകൾ പുതുക്കി നിശ്ചയിക്കണമെന്നാവശ്യപ്പെട്ട് റേഷൻ വ്യാപാരികൾ താലൂക്ക് സപ്ലൈ ഓഫീസുകൾക്ക് മുൻപിൽ റേഷൻ വ്യാപാരികളുടെ ധർണാ സമരം സംഘടിപ്പിക്കും. ഇക്കാര്യത്തിൽ തീരുമാനമായില്ലെങ്കിൽ മുപ്പത്തിയൊന്നിന് ജില്ലാ ആസ്ഥാനത്തേക്ക് റേഷൻ വ്യാപാരികളും വിൽപ്പനക്കാരും അവരുടെ കുടുംബങ്ങളും പങ്കെടുക്കുന്ന മാർച്ച് സംഘടിപ്പിക്കുമെന്ന് നേതാക്കൾ പറഞ്ഞു.
നൽകുക എന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുമായി ഞങ്ങൾ നടത്തിയ ഒരു ചർച്ചയിൽ മുഖ്യമന്ത്രി ആറ് മാസത്തിനകം പുനഃപരിശോധിക്കാമെന്ന് ഞങ്ങൾക്ക് ഉറപ്പ് തന്നിട്ടുള്ളതാണ്. പക്ഷേ ചില കാരണങ്ങളാൽ, നമ്മളുടെ ചില സാഹചര്യങ്ങൾ, ഇതിൻ്റെ മുമ്പ് ഞങ്ങൾക്ക് ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട് ഒരു ശക്തമായ സമരത്തിന് പോവാനോ ഗവൺമെൻറ് ഞങ്ങളെ വിളിച്ച് ചർച്ച ചെയ്യാനോ തയ്യാറാവാത്ത അവസ്ഥ ഉണ്ടായിരുന്നു. ആ അവസ്ഥയെല്ലാം മാറി. ഇപ്പോൾ ഗവൺമെൻറ് അന്ന് മുഖ്യമന്ത്രി പറഞ്ഞ ആ വാക്ക് പാലിക്കണം. അതനുസരിച്ച് ഞങ്ങൾക്ക് വേതനം ആറ് കൊല്ലത്തിൻ്റെ ഇടയിൽ ഇന്ത്യയിൽ എവിടെയെങ്കിലും, കേരളത്തിലല്ല എവിടെയെങ്കിലും അങ്ങനെ ഒരു പ്രസ്ഥാനം ഗവൺമെന്റിന്റെ കീഴിൽ വർക്ക് ചെയ്യുന്നുണ്ടാവില്ല. ആറ് കൊല്ലമായിട്ട് തിരിഞ്ഞു നോക്കാത്ത ഒരു വകുപ്പാണ് നമ്മുടെ സിവിൽ സപ്ലൈസ് വകുപ്പ്.
ആറു വർഷം മുമ്പ് നിശ്ചയിച്ച നിരക്കാണ് റേഷൻ വ്യാപാരികൾക്ക് കമ്മീഷനായി ഇപ്പോഴും നൽകുന്നത്. അർദ്ധസത്യങ്ങളും അസത്യവുമായ പ്രസ്താവനകൾ നടത്തി നിയമസഭയെ പോലും തെറ്റിദ്ധരിപ്പിക്കാനാണ് വകുപ്പ് മന്ത്രി ശ്രമിക്കുന്നതെന്ന് നേതാക്കൾ കുറ്റപ്പെടുത്തി. സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് കാടാമ്പുഴ മൂസ ഹാജി, കോർഡിനേഷൻ ജില്ലാ ചെയർമാൻ ഉണ്ണി തിരൂർ, കെ ജയപ്രകാശ്, നാസർ പൊറ്റാരത്ത്, ലത്തീഫ് പറവണ്ണ, ഖാദർ പഞ്ചമി, സി എം അബൂബക്കർ, ജാഫർ തലക്കടത്തൂർ, സൈവത്ത് പുറത്തൂർ എന്നിവർ സംബന്ധിച്ചു. Vettam news, Tirur.